ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ്. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ നേരെ പോകുന്നത്, ആ അതുപോലെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കല്യാണിയുണ്ട്, ജോമോനും ഉണ്ട്. ഞങ്ങൾ നേരെ പോകുന്നത് ഒരു സിനിമ കാണാനാണ്. അതായത് ജീത്തു ജോസഫിൻ്റെ വലതുവശത്തെ കള്ളനില്ലേ, ആ സിനിമയാണ് കാണാൻ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞങ്ങളങ്ങനെ ജീത്തു ജോസഫിന്റെ വലതുവശത്തെ കള്ളൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടു. എന്ന് വെച്ചത് തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. ഏഹ് കുഴപ്പമില്ല, നമുക്ക് കാണാം. ഒരു വൺ ടൈം വാച്ച് മാത്രം, അത്രേ ഉള്ളൂ.
പിന്നെ കാണാനല്ല, എനിക്ക് പഠിച്ചു നടക്കുന്നത് കൊള്ളത്തില്ല.
ജോമോൻ ഇഷ്ടപ്പെട്ടില്ല. അത് ഓരോരുത്തർക്ക് ഓരോ രീതിയിൽ. കല്യാണിക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് വൺ ടൈം ആയിട്ട് വാച്ച് ചെയ്യാൻ കൊള്ളാം.
അത്രേ ഉള്ളൂ. എല്ലാരും പോയി കണ്ടേ പറ്റൂ മസ്റ്റ് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അത് ഞങ്ങളുടെ അഭിപ്രായമാ, പലർക്കും പല അഭിപ്രായമായിരിക്കും.
അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വന്നത്. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ മന്തി മൻസിലാണ് വന്നത്.
എങ്ങനെയുണ്ട് ടിൻസി കുഴിമന്തി? നമ്മൾ ഇവിടുത്തെ ആളല്ലേ? കൊല്ലത്തെ ഏറ്റവും ബെസ്റ്റ് കുഴിമന്തി ഏതാ? മന്തി മനസ്സിൽ വേറെ ഓപ്ഷൻ. എങ്ങനെയുണ്ട്?
ഹായ്, ഞാൻ മന്തി കഴിക്കാറില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതെന്തുവാടി ലെഗ് പീസ്?
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഉത്സവം കാണാനാണ് പോയത്.
ഇങ്ങനെ നടക്കാം. അയ്യോ, ഞാൻ നടക്കുന്നത് എങ്ങനെയാ? ഞാൻ നല്ല സ്റ്റൈലാണ്
എങ്ങനെ നടക്കുന്നത്? പിന്നെ
നടക്കുന്നത് എങ്ങനെയാ?
നീ നടക്കുന്നത് ഇങ്ങനെ നടക്കുന്നത്.
അയ്യോ.
അങ്ങനെ ഉത്സവവും പരിപാടിയും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.